നല്ല നല്ല ആളുകൾ പുതിയ പാട്ടുകൾ എഴുതി അത് ട്യൂൺ ചെയ്ത് ഓർക്കസ്ട്രേഷൻ ചെയ്ത് പുതിയ പ്ലേ ബാക്ക് സിംഗേഴ്സൊക്കെ ഇത്തവണ ഇലക്ഷന് പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ അങ്ങനെ വളരെ നിലവാരമുണ്ട് ഇത്തവണത്തെ പാട്ടുകൾക്കൊക്കെ. പൊതുവെ പാരഡി കുറവാണ്.
വോട്ടരേ കൂട്ടരേ നേട്ടം കൊണ്ടുവരാം, കൂട്ടമായി വോട്ടു ചെയ്താൽ നാട്ടിൽ നന്മ വരും. ഈ പോർക്കളത്തിൽ വേർപ്പു ചിന്താൻ ഈ നാട്ടുകാരുടെ കാവൽക്കാരൻ. ഈ പോർക്കളത്തിൽ വേർപ്പു ചിന്താൻ നാട്ടുകാരുടെ കാവൽക്കാരൻ elamaram kareem വന്നല്ലോ, elamaram kareem വന്നല്ലോ.
കഴിഞ്ഞ ഇലക്ഷനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ വർക്കുകൾ വരുന്നുണ്ട്. പാട്ടുകളായിട്ടാണെങ്കിലും പിന്നെ ഇതുപോലെ ഈ വിഷ്വൽസൊക്കെ വെച്ചുകൊണ്ട് പല സംഗതികളും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട് ഇപ്പോൾ. പലതും ഷൂട്ട് ചെയ്ത് എഡിറ്റ്, അങ്ങനെ പൊതുവേ സ്റ്റുഡിയോയിൽ അത്യാവശ്യം വർക്കുകളുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്.
ഇഞ്ചിനിഞ്ച് ബ്രിട്ടനോട് പോരടിച്ച് വീണ്ടെടുത്തൊരിന്ത്യയെ മരിക്കുവാൻ വിടില്ല നാം ഒരിക്കലും. ഗാന്ധി തന്നിണം പുരണ്ട മണ്ണു സാക്ഷി. നാടിനെ ഗോഡ്സെ തൻ പരമ്പരയ്ക്ക് വിട്ടു നൽകുകില്ല നാം. ഇത് സ്വതന്ത്ര ഭാരതം, ജനാധിപത്യ ഭാരതം. പൊരുതി നമ്മൾ കാക്കും ഇതിൻ ഭരണഘടന നിശ്ചയം. പൊരുതി നമ്മൾ കാക്കും ഇതിൻ ഭരണഘടന നിശ്ചയം.
അവർ പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കൂടുതലായിട്ടും വരികൾ അവർ തന്നെ എഴുതിക്കൊണ്ട് തരുന്നു. നമ്മളത് ചില വാക്കുകളൊക്കെ ഈ ട്യൂണിൽ ഉൾക്കൊള്ളിക്കാനുള്ള ചില പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അതിനകത്ത് അവതരിപ്പിക്കാറുണ്ട്. ചിലവർ വിഷയങ്ങൾ തരും നമുക്ക്, നമ്മൾ ആ വിഷയം ആ പാട്ടിനകത്ത് ഉൾപ്പെടുത്തി നല്ല ആളുകളെ കൊണ്ട് എഴുതിച്ച് അതിനൊരു ട്യൂണൊക്കെ കൊടുത്ത് പക്ക സെറ്റാക്കി കൊടുക്കും.
ശക്തൻ വാണ മണ്ണിതിൽ കാവലായി മാറുവാൻ ജയിക്കണം, suresh gopi ജയിക്കണം. മോദി തൻ കരങ്ങളെ ശക്തമാക്കി മാറ്റുവാൻ വിരിയണം താമരകൾ വിരിയണം.
എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പാട്ട് ഒരായുധമാക്കി തന്നെ എടുത്തിട്ടുണ്ട്.
കെ സി വന്നു ആലപ്പുഴ ഈസി വാക്കോവറാണല്ലോ. കേരളമാകെ യു ഡി എഫിൻ തരംഗം ഇന്നിത കണ്ടല്ലോ. കെ സി വന്നു ആലപ്പുഴ ഈസി വാക്കോവറാണല്ലോ. കേരളമാകെ യു ഡി എഫിൻ തരംഗം ഇന്നിത കണ്ടല്ലോ. ഈ നാടും നാട്ടുകാർ നെഞ്ചേറ്റി പോറ്റിയ നേതാവാണല്ലോ. നാമെല്ലാം ആദരവേറുന്ന kc venugopal ആണല്ലോ. ഈ നാടും നാട്ടുകാർ നെഞ്ചേറ്റി പോറ്റിയ നേതാവാണല്ലോ. നാമെല്ലാം ആദരവേറുന്ന kc venugopal ആണല്ലോ. പോരൂ സോദരരെ യു ഡി എഫിൻ കൂടെ ചേരൂ ആലപ്പുഴ കെ സിയുടെ കൂടെ. കെ സിക്ക് നൽകണേ വോട്ടായ വോട്ടെല്ലാം, കാണട്ടെ വിജയത്തിൻ പത്തര മാറ്റല്ല.
എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? എല്ലാ പാർട്ടികൾക്ക് പാർട്ടികൾക്കും വേണ്ടി പാടാറുണ്ട്. ഇപ്പം എൽ ഡി എഫിന്, കോൺഗ്രസ്സിന്, പിന്നെ ബി ജെ പിക്ക് വേണ്ടി. ഇനി പിന്നെ അവരെ രണ്ട് മൂന്ന് പാട്ടുകൾ ഇനി നമുക്ക് പാടാനുണ്ട്. മൊത്തത്തിൽ നല്ലൊരു സമയമാണിപ്പം.
കണ്ടില്ലേ നാട്ടിലെ താരമാകാൻ നമ്മുടെ പാട്ടുകൾ, കേട്ടവർ കേട്ടവർ ഏറ്റുപാടുന്ന പാട്ടുകൾ. നാട്ടിലിനി പാട്ടുകാലമാണ്, വോട്ട് പെട്ടിയിലാകും വരെ. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.